പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ. സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
കർത്താവായ യേശുവിലും അവിടുത്തെ വത്സല മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിലും വിശുദ്ധ പിതാവിലും ഏറ്റവും സ്നേഹമുള്ള കൂട്ടുകാർക്ക് നേർച്ചാൽ ധ്യാനചിന്തകളിലേക്ക് സ്വാഗതം. എന്ന് നാം പുത്തൻ പെന്തക്കോസ്ത അനുഭവത്തിനു വേണ്ടി ധ്യാനിക്കുന്ന ദൈവത്തിന്റെ വചനം യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യം. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഈ വചനത്തിലെ ഒരു വാക്കാണ് ഇന്നത്തെ ധ്യാനത്തിനായി ആത്മാവ് നമുക്ക് നൽകുന്നത്. അത് പാപത്തെക്കുറിച്ച്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പാപ്പയായിരുന്നപ്പോൾ ജനീവയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ റിലീജിയസ് കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഈ ലോകത്തിന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ പാപം പാപബോധം ഇല്ല എന്നതാണ്. അതിന്ന് അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകജനത, എന്തിനേറെ ക്രിസ്ത്യൻ സമൂഹങ്ങൾ, അതിലും പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസികൾ പാപബോധം ഇല്ലാത്ത തരത്തിൽ ജീവിക്കുകയാണ്. അവിടെ കുടുംബങ്ങളിൽ പ്രശ്നം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നം, മക്കളും മാതാപിതാക്കളും തമ്മിൽ പ്രശ്നം, സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നം. ഇതാണ് ഈ നീർച്ചാലിന്റെ പുത്തൻ പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് കടക്കുന്ന ഇന്നേ ദിനം ആത്മാവിനാൽ പ്രേരിതരായി നമുക്ക് ലഭിക്കുന്ന സന്ദേശം. അവൻ, അവനെന്നാൽ പരിശുദ്ധാത്മാവ്. ഇത് തൊട്ടു മുമ്പ് കർത്താവ് പറയുന്ന ഇപ്രകാരമാണ്: സഹായകൻ നിങ്ങളുടെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും. പരിശുദ്ധാത്മാവ് എന്റെ ഉള്ളിൽ ജ്വലിക്കാൻ തുടങ്ങിയാൽ പാപബോധം എൻ്റെ ഉള്ളിൽ ഓരോ നിമിഷവും ജ്വലിപ്പിക്കും. ഞാൻ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല, ഞാൻ പറയുന്നത് ശരിയായ വാക്കുകളല്ല, ഞാൻ ചിന്തിക്കുന്നത് ശരിയായ മാർഗമല്ല എന്ന് ഈ പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ ഞാൻ അഭിഷേകത്താൽ നിറഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു വ്യക്തി പാപത്തിലേക്ക് കടന്നു പോയാൽ തന്നെ പാപബോധമുണ്ടെങ്കിൽ ഓടും കരുണയുടെ സിംഹാസനം, കരുണയുടെ കൂടാരമായ കുമ്പസാരക്കൂട്ടിലേക്ക്. കാരണം ആത്മാവിനാൽ ജ്വലിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും വിശുദ്ധനായിരിക്കണമെന്നുള്ള നഗ്നസത്യം ഉള്ളത് കൊണ്ട് തന്നെ ആ വിശുദ്ധ പദവി തൻ്റെ ജീവിതത്തിൽ നിന്ന് കൈപോശം വന്നു പാപം ചെയ്യുകപടി. ആകയാൽ പാപബോധത്താൽ നിറഞ്ഞ് അനുഗ്രഹത്തിൻ്റെ, കരുണയുടെ, സ്നേഹത്തിൻ്റെ കൂടാരം, അനുഗ്രഹത്തിൻ്റെ, കരുണയുടെ, സ്നേഹത്തിൻ്റെ സിംഹാസനം കുമ്പസാരക്കൂട്ടിലേക്ക് അവൻ അവൾ ഓടിയടുക്കും. കാരണം പരിശുദ്ധാത്മാവിനാൽ പാപബോധം ലഭിച്ചതിനാൽ ആ പാപത്തെ കഴുകിക്കളയാതെ അവന് അവൾക്ക് നിലനിൽപ്പില്ല. ആകയാൽ ഓരോ നിമിഷവും കർത്താവേ, എന്നിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ പാപബോധം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. പാപബോധം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപബോധത്താൽ നിറഞ്ഞ് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടാൽ കരുണയുടെ സിംഹാസനമായ കുമ്പസാരക്കൂട്ടിലേക്ക് ഓടിയടന്ന് പാപത്തെ തച്ചുടച്ച് നശിപ്പിച്ച് ഇല്ലാതാക്കിക്കൊണ്ട് വിശുദ്ധി പുനരുദ്ധരിക്കാൻ എന്നെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ. നായകാ ഞങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു.